ഏറെ കോളിളക്കം സൃഷ്ടിച്ച മൈസൂരുവിലെ നാട്ടുവൈദ്യൻ ഷാബാ ഷെരീഫിനെ nilambur ഇൽ കൊലപ്പെടുത്തിയ കേസിൽ മഞ്ചേരി അഡീഷണൽ ജില്ലാ കോടതി നാളെ വിധി പറയും. മുഖ്യപ്രതി nilambur ഇലെ ഷൈബിൻ അഷ്റഫ് ഉൾപ്പെടെ 15 പ്രതികളാണ് പ്രതിപട്ടികയിലുള്ളത്. 80 സാക്ഷികളെ കോടതി വിസ്തരിച്ചു. 2019 ഓഗസ്റ്റ് 1-ന് മൂലക്കുരു ചികിത്സയുടെ ഒറ്റമൂലി ചോർത്തുവാൻ ഷാബാ ഷെരീഫിനെ മൈസൂരുവിലെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുവന്ന് മുക്കട്ടയിലെ ഷൈബിന്റെ വീട്ടിൽ താമസിപ്പിച്ചെന്നും 2020 ഒക്ടോബർ 8-ന് കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കി ചാലിയാറിൽ ഒഴുക്കി എന്നുമാണ് കേസ്. പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും അവശിഷ്ടങ്ങൾ കണ്ടെത്താനായില്ല. ഒരു വർഷത്തിലധികം തടവിൽ പാർപ്പിച്ച് ക്രൂരമായാണ് കൊലപ്പെടുത്തിയത്. പീഡിപ്പിക്കുവാനും മൃതദേഹം പുഴയിൽ തള്ളുവാനും സഹായിച്ച സുഹൃത്തുക്കൾക്ക് ഷൈബിൻ പ്രതിഫലം വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് നൽകാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ഇയാളുടെ വീട്ടിൽ കവർച്ച നടത്തി. 2022 ഏപ്രിൽ 23-ന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബാ ഷെരീഫ് കൊലപാതക കേസിലേക്ക് എത്താൻ ഇടയാക്കിയത്. ഇയാളെ ആക്രമിച്ച കേസിലെ 5 പ്രതികൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിൽ തീ കൊളുത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ഷാബാ ഷെരീഫ് കൊലപാതകമടക്കമുള്ള ഷൈബിന്റെ കുറ്റകൃത്യങ്ങൾ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. കേസ് അന്വേഷണത്തിനിടെ ഷൈബിൻ അഷ്റഫ് അബുദാബിയിൽ നടത്തിയ ഇരട്ട കൊലപാതകവും തെളിഞ്ഞു. ഷാബാ ഷെരീഫിന്റെ മൃതദേഹം ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കി എന്ന അപൂർവതയും ഈ കേസിലുണ്ട്. സംസ്ഥാനത്ത് മറ്റൊരു കേസിലും ഇല്ലാത്ത രീതിയിൽ ശാസ്ത്രീയ പരിശോധനകളും കോടതിക്ക് മുൻപിൽ നിർണായക തെളിവുകളായി. ഷൈബിന്റെ കാറിൽ നിന്നും ലഭിച്ച ഷാബാ ഷെരീഫിന്റെ തലമുടിയുടെ DNA ഫലവും ശാസ്ത്രീയ പരിശോധനാ ഫലവും മാപ്പുസാക്ഷിയാക്കപ്പെട്ട സുൽത്താൻ ബത്തേരി സ്വദേശി നൌഷാദ് മോനുവിന്റെ സാക്ഷിമൊഴികളുമാണ് കേസിൽ ഏറെ നിർണായകമായത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 15-നാണ് കേസിന്റെ വിചാരണ തുടങ്ങിയത്. 80 സാക്ഷികളെയാണ് വിസ്തരിച്ചത്.
SS Gold, pure gold. SS Group, Nilambur.